കേരളത്തിലെ ഏറ്റവും വലിയ ആനപരിപാലന കേന്ദ്രമായ പുന്നത്തൂർ കോട്ടയിൽ ഏകദേശം 5 വർഷങ്ങൾക്ക് മുൻപ് വരെ ജീവിച്ചിരുന്ന ഒരാന. ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിലെ അധികമാരും കേട്ടുകാണില്ലാത്ത ഒരു ഗജരാജൻ. നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഗുരുവായൂർ വിനീത് കൃഷ്ണൻ എന്ന കൊമ്പന്റെ കഥയാണ്. 2003 ജനുവരി 3-ന് TN Balram എന്ന വ്യക്തി ഗുരുവായൂരപ്പന് നേർച്ചയായി കൊടുത്തതാണ് വിനീത് കൃഷ്ണനെ. അന്ന് 3 ആനകളെയാണ് ഗുരുവായൂരിൽ ഒരുമിച്ച് നടയിരുത്തുന്നത്. ഏകദേശം 1980കളിൽ ജനിച്ച നാടനാനയായ വിനീത് കൃഷ്ണന് നടയിരുത്തുമ്പോൾ 30 വയസ്സായിരുന്നു പ്രായം. ഒട്ടുമിക്ക ലക്ഷണങ്ങളുമൊത്തൊരു കൊമ്പനായിരുന്നു വിനീത് കൃഷ്ണൻ. ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്ന സ്വഭാവമുള്ളവൻ. മറ്റാനകളുടെ തീറ്റയെടുത്ത് കഴിക്കുകയും ചെയ്യും. കെട്ടുതറി വൃത്തിയായി സൂക്ഷിച്ചില്ലെങ്കിൽ ചട്ടക്കാരനുമായി അവൻ പിണങ്ങും. ആളുകളെ തുമ്പിവെച്ച് ഇറുക്കിപ്പിടിക്കുന്നത് അവൻ്റെയൊരു ശീലമാണ്. അതുകൊണ്ട് തന്നെ ആനപ്രേമികൾക്കിടയിൽ ഞണ്ടെന്ന പേരിലാണ് വിനീത് കൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്നതുകൊണ്ട് തന്നെ എഴുന്നള്ളിപ്പുകൾക്കധികം ഇവനെ പങ്കെടുപ്പിക്കാറില്ലായിരുന്നു. 2018-ലാണ് വിനീത് കൃഷ്ണൻ ചെരിയുന്നത്. പാദരോഗം ബാധിച്ച ആന 2 വർഷമായി ചികിത്സയിലായിരുന്നു. 2 നടകളിലും നീര് ബാധിച്ച് കെട്ടുതറിയിൽ തളർന്നു വീണ കൊമ്പനെ ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്തി നിർത്തിയിരുന്നെങ്കിലും ആനപ്രേമികളെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് അവനും ഈ ലോകം വിട്ടുപോയി. ചെരിയുമ്പോൾ വിനീത് കൃഷ്ണന് 39 വയസ്സിനോടടുത്ത് പ്രായമുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിൽ നിന്നും ആന കേരളത്തിന് നഷ്ടമായ വിനീത് കൃഷ്ണന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് മറ്റൊരാനക്കഥയുമായി വീണ്ടും കാണാം.